ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ കുറച്ച് rare plants ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. ആരെങ്കിലും ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യുമ്പോൾ മിനിമം ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ്സെങ്കിലും ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് നമുക്ക് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. നമുക്ക് നല്ല ഷൂട്ടോട് കൂടിയിട്ടുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഏകദേശം മൂന്ന് ഷൂട്ടുകളോളം ഉണ്ട്. നല്ല വലിപ്പത്തിലുള്ള ഒരു പ്ലാന്റാണ്. ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ നമുക്ക് അധികം പീസുകളില്ലാത്തതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കൊടുക്കുന്നത്. നമ്മൾ ഈ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് പിഗ് ലീഫ് ബിഗോണിയ എന്നറിയപ്പെടുന്ന ഈ ബിഗോണിയാണ്. ലീഫ് പിഗിൻ്റെ സ്കിന്ന് പിഗിൻ്റെ സ്കിന്ന് പോലെ ഇരിക്കണത്. അപ്പോൾ ഈ ഒരു ബിഗോണിയ ഈ സെയിം വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബിഗോണിയയുടെ റേറ്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ പാരായിസോ വേർഡേ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. അപ്പോൾ വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള ഈ പ്ലാന്റ് നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള വേരൊക്കെ ഇതാ പുറത്തേക്ക് ചട്ടിയുടെ പുറത്തേക്കൊക്കെ വന്ന് നിൽക്കുന്ന തരത്തിലുള്ള ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് കിസ്മട്ടോഗ്ലോട്ടിസ് എന്ന പേരിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ വള്ളിച്ചി എന്നൊക്കെ ഉള്ള പേരിൽ അറിയപ്പെടുന്ന റയർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. റയർ കളക്ഷനിൽ വരുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഈ സെയിം വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്, വൺ ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്ത അരേലിയയുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും ഒക്കെ ആയിട്ട് ശരിക്കും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ലീഫ് പോലെയാണിത് കാ കാണുമ്പോൾ നമുക്ക് തോന്നുക കേട്ടോ. അപ്പോൾ ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റാണ്, കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും പ്ലാന്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. റെയർ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇട്ട് നമ്മൾ മിക്ക ദിവസങ്ങളിലും വരുന്നതാണ്. റെയർ പ്ലാന്റ്സിൻ്റെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിർത്തുവാണ്. പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. എല്ലാ വീഡിയോയിലും കാണാം. ശുഭദിനം. Thank you. Bye bye.